ഇങ്ങോട്ട് ഇറക്ക്.
ഹലോ ഗൈസ്, ഞങ്ങള് കണ്ടോ വീഡിയോ എടുക്കാൻ പോവാണ് ഗൈസ്.
എന്നാ കേട്ടില്ല.
എങ്ങോട്ടാണ്? രണ്ട് കുരുനരികൾ, കുരുനരി. അതെ, ശോകം.
ശോകം. അതെ, വിട്ടുവിന് വഴികാട്ടുക. ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിലേക്ക് എങ്ങനെ പോവാം?
നടന്നു പോവാ.
കൊണ്ടത്
കുറഞ്ഞ ആ ബാഗ് എവിടെ? മറ്റേ എന്താണ് പാലം, ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം.
അത് കുറുനരി അല്ലല്ലോ, ഡോറ ബൂജിയല്ലേ?
എന്തൊക്കെ
കുറുനരി ആരാ?
അത് കള്ളൻ.
അത് കൊരങ്ങൻ.
കൊരങ്ങനല്ല, കള്ളനാ.
കൊരങ്ങന്റെ മുഖമല്ലേ എനിക്ക്?
കൊരങ്ങനല്ല, കുറുക്കനാ.
ആണോ?
90s കിഡ്സിന്റെ
ഇത് നടന്ന് നടന്ന് മറ്റേ ഉഗാണ്ടയിലെത്തുമല്ലോ.
നമ്മളെ മാത്രല്ല, നിങ്ങൾ.
ഇവിടെ എന്താ കാണിക്കണ്ട്? ഒന്നുമില്ല. അല്ല,
ക്യാമറ ഫോണാക്കി സാധനം കാട്ടി.
എനിക്ക് നേരത്തെ എടുത്ത പോലെ തന്നെ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു ക്ലിപ്പ് കൊടുക്കണം. ഓപ്പോസിറ്റ്. ഞാൻ സാധനം എവിടെ?
ഏ സാധനോ?
ആ കവർ എവിടെ?
ഇതുമൊരു സാധനം ഇടും.
അതാ കവറിലുണ്ട്. അനക്കെവിടെ പെട്ടാ? നീ തുണിയാണോ?
പെട്ടയോ?
അണ്ടാ മുടി കൊഴിയൂല പെട്ടെന്ന്.
ആരെ ഫോണിൽ കണക്ട് ചെയ്ത്?
ഹലോ ഗൈസ്, ആരുടെ? എൻ്റെ ഫോൺ കണക്ട്.
അവിടെ പോ.
ഗൈസ്, ദേ ഇപ്പൊ ഒരു പറക്കണ മീൻ.
നീ
ഇവിടെ വന്നൊരു മുത്തം തന്നിട്ട് പോയെങ്കിൽ
ഒരു മുത്തം തരാൻ പാടില്ലെന്നു പാപ്പ പറഞ്ഞിട്ടില്ലല്ലോ.
നാട്ടിലത് എപ്പാ പറഞ്ഞിട്ടില്ലല്ലോ. എന്തോരം ആൾക്കാരാ.
ആ,
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
അതിന്റെ കണ്ണ് കണ്ടോ? ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഷേപ്പാണ്.
ആ
ആണാ?
ശരി, എന്താ ക്രിയേറ്റിവിറ്റി അല്ലേ? നമ്മളെയൊക്കെ കണ്ണുണ്ടോ?
ഒരു ബുദ്ധി ഇല്ലാത്തവരെ പിടിച്ചതിനുള്ളിൽ കൊടുത്തുവിടുവോ?
നമ്മളെപ്പോലെ ഇത് എന്തോന്നാ പറക്കണേ?
നൈട്രജൻ. ഇത് കാര്യത്തില്ല.
പെൻസാണ്.
നമ്മളിപ്പോ വന്നിട്ടുള്ളത് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിന്റെ ഒരു സ്റ്റോറിലേക്കാണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷെ എല്ലാത്തിലും ഇവരുടെ ഈ ഒരു ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം എന്ന് എഴുതിയിട്ടുള്ള എന്തെങ്കിലും ഒരു കൊത്തുപണി ഉണ്ടാവും.
ഇത് മേടിക്കുന്ന സാധനമല്ലേ?
അല്ല, ഇങ്ങനെ കാണാൻ വെച്ചിട്ടുണ്ട്.
ഇത് കൊണ്ടുവന്ന
തുടങ്ങി.
അതെ, അടുത്തതായി നമ്മൾ പോകുന്നത് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഒന്ന് ബ്ലാക്കിലാണെങ്കിൽ ഒന്ന് അതിന്റെ സിൽവറിൽ കാണിക്കുന്നുണ്ട്. ഇത് മാഗ്നറ്റ്, 3D key ചെയിനുകള്, ഫ്ലാറ്റ് മാഗ്നറ്റ് ഒക്കെയാണ്.
വെറും 39 രൂപ. 39 രൂപ പെൻ. ഇത് മേടിക്കണമെങ്കിൽ നമ്മളിവിടെ പൈസ കൊടുക്കണ്ടേ? ഇല്ല, എവിടെ കൊടുക്കൂ?
ഞാൻ പോണേണ് വെറുതെ എക്സ്പ്രഷൻ.
സോറി.
ഇത് മേടിക്കാൻ പറ്റുന്നതാ?
ആ പെണ്ണിന്റെ കാലും അത്
ഞാൻ വാങ്ങണോ?
ഇത് പേപ്പറിലാണോ ഉണ്ടാക്കിയിരിക്കുന്നത്?
ആയിരിക്കും.
ക്യാമറ ഒക്കെ ഇരിക്കുന്നു, മ്യൂസിയത്തിന്റെ ക്യാമറ ഇരിക്കുന്നു.
അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നു.
ഞാൻ വല്ലാതെ ഓർക്കുന്നു. ഹായ് ബട്ടർഫ്ലൈ
ഹായ് ബട്ടർഫ്ലൈ. ഇത് മറ്റേ ലൈറ്റ് എത്ര ബട്ടർഫ്ലൈ
ഇത് ജീവനുള്ളതല്ലല്ലോ.
ലൈറ്റ് എത്രയില്ലല്ലോ.
അല്ല
ഇവളെ ഇതിനെ
അല്ല, ജീവനുള്ള
ഇനി അധികം റേറ്റ് ഒന്നുമില്ല, 9000 ഉള്ളൂ. 9000 ദർഹം. ഇത് എന്താ പ്രത്യേകത?
ഇതിപ്പോ ഇങ്ങനെ വെക്കാ നമുക്ക്. ബുക്കൊക്കെ ഉണ്ട് വായിച്ചു ഉറക്കം വരാനായിട്ട്.
ഡ്രസ്സുകളൊക്കെ കിട്ടും
കളർഫുൾ ഡ്രസ്സ് കൊള്ളാം. എന്താണ്, ഏതെടുത്താലും 100 രൂപ, ദുബായ് 100 രൂപ.
100 ദർഹം.
അതെ, ഇതല്ലേ കളർഫുൾ ആയിട്ടുള്ള. ഇത് പറ്റില്ല ഫ്ലോ ഇതായി.
ശീമാട്ടി ശീമാട്ടി കറക്റ്റാ.
പട്ടീന്നാ?
ഇതൊക്കെ എത്രയാ നോക്കട്ടെ. 175 രൂപ, വെറും 175 രൂപ. എന്തിനുള്ള കാശിനുള്ളതില്ല.
അതെ,
ഇതേ നമ്മുടെ ഷെയ്ക്ക്.
അറിയില്ലാട്ടാ. അതിനൊന്ന് പിടിച്ചിട്ട് പോയി പോലീസ് പുറത്തിടും.
ആ
അല്ല, ഇതെനിക്കറിയാം, ഷെയ്ക്ക്.
അതാർക്കറിയാത്ത ഷെയ്ക്ക്.
ഏതാ ഏഷ്യ?
ഷെയ്ക്കിന്റെ പേര്
നീ തമാശ കളിക്കല, തല്ലു മേടിച്ചാലോ?
അല്ല, ഷെയ്ക്കിന്റെ ഒരു മോനുണ്ട്, അതറിയാം.
അതൊന്നും ഇടല്ലട്ടാ.
ഇവിടെ നിന്നൊക്കെ തല്ല് കിട്ടിയാണ്ടല്ലോ വീട്ടിൽ ചെല്ലുമ്പോ അമ്മ ചോദിക്കാ ആരാന്ന്, മുഖം തിരിച്ചറിയാണ്ടേ.
തല്ലൊന്നും കിട്ടില്ല, നമുക്ക് അറിയാത്ത നമ്മളെ കുറ്റമല്ലല്ലോ.
അത് കുറ്റം തന്നെയാണ്, പഠിക്കേണ്ടതൊക്കെ. ആവശ്യമാത്ത കാര്യങ്ങളൊക്കെ പഠിക്കണ്ട.
ഞാൻ വന്നിട്ട് 3 മാസമായുള്ളൂ, അതുകൊണ്ട് പഠിച്ചിട്ടില്ല എന്ന് പറയാം. അടുത്ത സ്ഥലം
തല്ലുകൊള്ളു തല്ലുകൊള്ളു ബ്ലോഗിൽ നീ.
ഞാൻ നിന്നെ ഇവിടെ അസിസ്റ്റന്റ് ആക്കാം.
ഏ
ഞാൻ നിന്നെ ഇവിടെ അസിസ്റ്റന്റ് ആക്കാം.
നോക്കൂ ഗൈ,
നിന്നെ എന്നെ
നിന്നെ ഇവിടെ അസിസ്റ്റന്റ് ആക്കാം.
എന്റെ അസിസ്റ്റന്റ് നിനക്കാവാം.
നിങ്ങൾ വ്ളോഗ് എടുക്കുക, പകർത്തുക.
What is this?
ഇത് ചാർജ് ചെയ്യണം.
Blue speaker.
Bluetooth speaker.
അതെ, ബ്ലൂടൂത്ത് സ്പീക്കറിന്.
അത് തന്നെയാണോന്ന് വായിച്ചു നോക്കിയത്, ചിലപ്പോ മാറി. കണ്ടോ ഗൈസ്, നോക്കൂ, ഇതിനൊക്കെ എത്ര റേറ്റ്?
അതെ, വല്ലാണ്ട് തൊടാതെ കണ്ടടാ കാശിയുടെ കയ്യില്
അതെ,
തൊട്ടാ നശിക്കേ.
ഇവിടെ തൊട്ടാ പൈസ.
ബട്ടർഫ്ലൈ, നിനക്ക് ഇഷ്ടമുള്ള ബട്ടർഫ്ലൈ.
ഇത് പാറ്റ പോലെ ഉണ്ട്.
പാറ്റ പാറ്റ
നല്ലത്.
ചായ ഇല്ല.
ഒന്നിയെടുത്താലും എനിക്ക് ആകെ ഈ ഒരു സാധനം മാത്രം ഇഷ്ടമായുള്ളൂ ഇപ്പൊ ചെയ്തത്.
ഇതെന്താണ് വലിയ
അതെ അതെ, നമുക്ക് പട വെട്ടാം.
ഒരു വർഷം എഴുതാനുള്ള പെൻസിൽ
പടകാളി
അതിന്റെ തൊടിയും നമ്മൾ മേടിക്കും.
നല്ല രസമുണ്ട് അല്ലേ?
ഇത് ശരിക്കും പെൻസിലാണോ? ഇത് എങ്ങനെ എഴുതൂ?
കൈ കൊണ്ട്.
കൈ കൊണ്ടാണോ നമ്മൾ എഴുതുന്നേ?
അല്ലാണ്ട് പിന്നെ പെൻസിൽ ഇല്ല ഇപ്പൊ കയ്യില്.
പെൻസിൽ ഉണ്ടല്ലേ എഴുതുന്നത്.
ഇത് വെച്ചിട്ട് അങ്ങനെ എഴുതുന്ന് ചോദിച്ചാ?
ഇത് വെച്ചിട്ട് എങ്ങനെ എഴുതാന്ന് ചോദിച്ചില്ല, ഇത് എങ്ങനെ എഴുതുമെന്ന് ഞാൻ ചോദിച്ചോ.
കൈ കൊണ്ട്. പെൻസിൽ മാത്രമായി പെൻസിൽ തന്നെ എഴുതോ? ഇല്ലല്ല, കൈ വേണ്ടേ?
വേണ്ടടാ.
ദേ അതൊക്കെ നോക്കി.
വാ, അയ്യോ ഇത് കൊള്ളാലോ. ഇത് പൊട്ടുന്നതാടാ.
പൊട്ടുന്ന നിലത്തിട്ടൊക്കെ അറിയാം.
വേണ്ടട്ടാ, വർക്ക് ചെയ്യാന്ന് പറയാൻ ചിലപ്പോ പൊട്ടിക്കും.
സ്പീക്കർ ഓക്കെ.
ഇതെന്ത് ലൈറ്റ് കത്താത്ത? ഇത് മാത്രമേ കത്തുന്നുള്ളൂ.
അതെന്റെ അഹംഭാവം കാണാത്തതാ.
204. ചെറുതിനാണെന്നുണ്ടെങ്കിൽ 90 തോന്നുന്നു. മീഡിയത്തിന് 190, ഇതിന് 240.
എന്താ വിവറാജാ? എന്താ വിവറാജാ? ഒരു വാട്ടർ ബോട്ടിലാണോ?
സ്മോൾ.
ഞാൻ വാ വാ വാ, ഞാൻ സാധനം തരാം.
ആ കുട്ടികൾക്കുള്ള കുപ്പി, പക്ഷെ ഞങ്ങൾക്കും കുടിക്കാം.
എന്നാ കുച്ചോ കുച്ചോ.
ഇതിന് വെറും 99 രൂപ. ഓക്കെ, സൈഡിൽ കൂടെ ഒരു മീൻ പോകുന്നു. അയ്യോ, എന്റെ ഷാനുവിനെ കാണുന്നില്ല. എന്റെ ഷാനു മുങ്ങി.
അനു അനു ഷാനു.
ഷാനുവിനെ കണ്ടുപിടിക്കാം.
ഓ
ഞാൻ പാത്ത് നടക്കുന്നു.
ഇങ്ങനെ ഒരാളെ കൂടെ.
മറ്റേ പാണ്ടിപ്പടയത്തെ ഡയലോഗ് കളിക്കുന്നത്,
നീയേ ഏറ്റവും നല്ല എന്താ അറിയോ? ഒരു ഗോപ്രോ മേടിച്ചോ, അന്റെ ഇതുമ്മ ഫിറ്റ് ചെയ്തോ, അന്റെ പൊക്കോ.
മറ്റേ പാണ്ടിപ്പട പറഞ്ഞ പോലെ ഞാൻ നിന്നെ കാത്തിരിക്കുന്നു.
എന്താണിത്? എടി, ഇതിലതല്ലേ? ഇതിലതല്ലേ ഒരു പഠിക്കുമ്പോഴൊക്കെയുള്ള
ലത
ആ
സണ്ണോ? ആ വീനസ്.
എക്ലിപ്സ്.
എടുക്കാതെ ഏറും കളിക്കാം.
ഇതൊക്കെ നമുക്ക് കളർ ചേഞ്ച് ആവണോ?
നമുക്ക് മേടിച്ചാലോ?
കളറൊന്നും ചേഞ്ചാവണില്ല.
നോക്ക്,
എന്തടാ അത്? നിന്റെ നെയിൽ പോളിഷിന്റെ കളറാ.
അതല്ല, ഇതിന്റെ ഉള്ളിലത്തെ കളറ് നോക്ക്.
നീ ഒന്ന് പിടിച്ചേ, ഞാൻ നോക്കട്ടെ.
കളർ ചേഞ്ച് ആവുന്ന ഒന്നുകൂടി ബ്രൈറ്റ് ആയിട്ട് കാണാം.
നോക്കൂ,
അത് കളർ ചേഞ്ച് ആവുന്നല്ല അത്. വിട്ടേ, വിടരുത് വിട്ടത്.
ദേ ഇങ്ങനെ കാണുന്നത്.
ഒറ്റ കളറുള്ളത് വെള്ള കണ്ട, അത് ഇവിടെ കത്തിച്ചാ.
ആ ആ അത്
ഇവിടെ ഞെക്കിയാ മതി തോന്നുന്നു.
ആ
ഞെക്കാൻ മാറി ഇല്ല. ആ
അത് എടുത്തത് നാശിപ്പ്.
നശിപ്പിച്ചു ദൈവമേ. ഇനി അടുത്ത സ്ഥലത്ത് പോവാം. ബാ, അടച്ചു വീടി. ഇല്ലെങ്കിൽ നമ്മള് ദുബായ് പോലീസ്, ദുബായ് പോലീസ് അല്ല, മ്യൂസിയത്തിന്റെ പോലീസ് ഉണ്ടോ?
നമ്മളല്ല നിന്നെ
വാ,
ഞാൻ പറയും യബായ ബായ ബാ
വരൂ വരൂ.
ബായ.
ഞാൻ പറയും എനിക്കറിയാൻ പാടില്ല.
ഓരോ ഷിക്കി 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 what is ഷിക്കി ഷിക്കി.
കാണൂലടി കാണൂലടി, ബാക്കിൽ നിന്ന് വെയിലടിക്കണേ.
ഉറോഷിക്ക്.
അടുത്ത സ്ഥലത്ത് പോവാം ഗൈസ്. ഇവിടുന്ന് വല്ലതും കഴിക്കാൻ മേടിക്കണമെന്ന്.
നിനക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഫ്രണ്ടിൽ ഓടണ വീഡിയോ വേണോ? ഓടാൻ പറ്റും നിന്നെ കൊണ്ട്?
നമ്മുടെ അവിടൊക്കെ ചായക്കടയില് നമ്മളാരുണ്ടാവുക? നമ്മളുടെ ചായക്കടക്കാരന്റെ പേര് പറയേ.
ചായക്കടക്കാരൻ രായപ്പേട്ടൻ.
രായപ്പെട്ട. ഓക്കെ, നമ്മളവിടെ ചായക്കടയില് രാമു ഏട്ടനും രായപ്പെട്ടൊക്കെ ഉണ്ടാവുക.
രാമു ഏട്ടൻ
ഇവിടുത്തെ ചായക്കടയത്തെ ആളെ കാണണ.
വാ,
വരൂ, നമുക്ക് എന്നിട്ടൊരു ചായ മേടിച്ചാലോ?
വെറുതെ തരോ?
നോക്കൂ, ചായ ആരാണ് ഉണ്ടാക്കുന്നത്?
നോക്ക്, റോബോ ചേട്ടനാ.
റോബോ ചേട്ടൻ ചായ ഉണ്ടാക്കുന്ന നോക്കൂ.
വാവു ആയിട്ടാ.
നമ്മളവിടെ ചെന്ന് ചായ പറയണോ പേരടിക്കണോ എന്താ ചെയ്യണ്ടേ?
തിരിയണോ?
ഹലോ പറയുന്നുണ്ടോ? ഹലോ,
എനിക്കൊരു സിംഗിൾ വീഡിയോ എടുക്കണം. ഇതിലുള്ള ഒരു സൈഡ് അവിടെ ഉണ്ട്.
ഒരു വീഡിയോ.
അത് ഒരു സൈഡ് വ്യൂ.
ആരാടാ?
ആരുമില്ല വ്ളോഗ്
ഇതാരുടെ കൈയാണ് ഗൈസ്? പറയുക.
ക്യാമറമാനോൻ തോന്നുന്നു.
ഗൈസ് കഴിഞ്ഞിട്ട് എന്താണ്
അതെ,
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പോകുന്നു.
എടുത്ത് കഴിഞ്ഞു ഗൈസ്.
ആ ഗൈസ്, ഇനി അടുത്ത ഓഫീസിൽ പോയി അടുത്ത വെയിലത്ത്, അതെ ഓഫീസിൽ പോവുക.
അതെ, ഇവിടുത്തെ വെയിലത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
അടുത്ത കണ്ട
സ്നാപ്പിൽ കിടന്നു.
നമ്മളെ ഈ എന്റെ റൂമിലൊക്കെ മറ്റേ ബെഡ്ഷീറ്റ് ഇല്ലേ?
ഗൈസ് ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. യാ, ഒരു കുറേ നടക്കാണ്ടല്ലോ.
അതെ, കൊറേ ഉണ്ട്. 5 മിനിറ്റ്.
അതെ, 5 മിനിറ്റേ ഉള്ളൂ. പക്ഷെ വയസ്സായവർക്കൊന്നും നടക്കാൻ വയ്യ.
എന്നെ ഉദ്ദേശിച്ചാണ്, തന്നെ ഉദ്ദേശിച്ചാണ്.
എന്നെ മാത്രം ഉദ്ദേശിച്ചത്. ഇതേ വയസ്സായ കളവൻ വേറെ ബാക്കിൽ കൂടെ. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വരുന്നു ഞങ്ങൾ. എവിടെ ഉള്ളിലോട്ട് കയറാ. വന്നപ്പോഴേ കോളോ.
ആ വ്ളോഗ്.
ഗൈസ്, ഞാൻ തട്ടമിടുന്നുണ്ട്. അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ കാറ്.
ഇതാണ് നമ്മുടെ സിറ്റി വാക്ക്.
ആ കാറ് നിന്റെ ഡ്രസ്സ് തന്നെ മാച്ച് ഉണ്ട്. ഫോട്ടോ എടുത്തു.
ആ ശരി, അതെ ഗൈസ്, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കായിരുന്നു, ആ വണ്ടി പോയില്ലായിരുന്നെങ്കിൽ.
അത് പോയില്ലേ?
ഹേ ഗൈസ്, സിറ്റി വാക്ക്
അതെ, സിറ്റി കൂടെ നട്ടോ ഇന്നത്തെ ചൂടില്.
നടക്ക നട്ടപ്പാതിര അല്ല ചൂടത്ത് നടക്കുക, എന്താ രസം. പക്ഷെ ഒടുക്കത്തെ വിലയായിരിക്കൂടി, ഒടുക്കത്തെ വിലയായിരിക്കൂടി.
എന്ത്?
അവിടെ ഡ്രസ്സിന്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇവനാ പറഞ്ഞത്. വിട്ടാണ്ടിരിക്കണ എന്നോട് എന്നെ വിലയിരിക്കുന്നു.
കഷ്ടകാലം. സിഗ്നലിൽ വെയിറ്റിംഗ് ആണ് ഗൂയ്സ്.
യെസ്.
എന്താണ് ഗൂയ്സ്?
പ്രത്യേക ഏരിയ അല്ലേ?